കരുനാഗപ്പള്ളി മണപ്പള്ളി വടക്ക് തഴവ മൂന്നാം വാർഡിൽ ഇട്ടിയാശ്ശേരിൽ വീട് സ്വകാര്യ പണമിടപാട് സ്ഥാപനം ജപ്തി ചെയ്തു. ഇറങ്ങിപ്പോകാൻ ഇടമില്ലാതെ രണ്ട് കുട്ടികളടക്കമുള്ള കുടുംബം വഴിയാധാരമായ സ്ഥിതിയിലാണ്.
പാചകത്തൊഴിലാളിയായിരുന്ന ഷാജി കഴിഞ്ഞ മൂന്ന് വർഷമായി അസുഖബാധിതനായി ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഇപ്പോൾ ഭാര്യ പ്രമീളയും ആശുപത്രിയിലായിരുന്നു. ആശുപത്രിയിൽ നിന്ന് തിരികെ വന്നപ്പോഴാണ് ജപ്തി നടപടി കണ്ടത്. എടുത്ത തുകയിൽ നല്ലൊരു ഭാഗം അടച്ചെങ്കിലും ഇപ്പോൾ അഞ്ചര ലക്ഷം രൂപ കൂടി കൊടുത്താൽ കടം തീർക്കാം എന്നാണ് ബാങ്കുകാർ പറയുന്നതെന്ന് കുടുംബം പറഞ്ഞു.
എൻ്റെ പേര് ഷാജി എന്നാണ്. ഞാൻ പാചക തൊഴിലാളിയായിരുന്നു. മൂന്ന് വർഷം കൊണ്ട് എനിക്ക് പണിക്ക് പോകാൻ പറ്റുന്നില്ല. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് എങ്ങോട്ടും പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനല്ല. ഞങ്ങൾക്കിവിടെ കിടക്കാനേ പറ്റത്തുള്ളൂ. ഒരു വീടെടുക്കാനോ മറ്റൊരു കാര്യത്തിനോ എന്നെക്കൊണ്ട് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു രൂപ പോലും ഞങ്ങളുടെ കയ്യിൽ എടുക്കാനില്ല.
രണ്ട് മക്കളുണ്ട്. ഒരാൾ പത്തിൽ പഠിക്കുന്നു, ഒരാൾ രണ്ടിലാണ് പഠിക്കുന്നത്. അവത്തുങ്ങളെയും കൊണ്ട് ഞാൻ എവിടെ പോകുമെന്ന് ആലോചിക്കുക. കയറി പോകാനൊരിടമില്ല.
പല അവധി കേട്ടിട്ടും അവർക്ക് പണമടയ്ക്കാൻ സാധിക്കാത്തതിനാൽ കോടതി ഉത്തരവുമായി പോലീസ് സഹിതം വന്ന് വീട് പൂട്ടി സീൽ ചെയ്യുകയായിരുന്നു. ഈ സാഹചര്യത്തിലും ഇവർക്ക് പോകുവാൻ മറ്റ് ഒരിടവുമില്ലാത്തതിനാൽ ഈ വീടിന്റെ മുറ്റത്തും തിണ്ണയിലുമായി തന്നെ കഴിയുകയാണ്. News bureau, Karunagappally.